ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു കുഞ്ഞു കാര്യമാണ് പറയുന്നത്. നമ്മൾ എപ്പോഴും സന്തോഷത്തിലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിക്റാണ്. നമ്മളിത് ചൊല്ലേണ്ടത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്നാണ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ പറയുന്ന ഓരോ ദിക്റും എന്ത് ചെയ്യുക, ഏഴ് തവണ ഓതുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആ പറയുന്ന ദിക്റുകൾ നമ്മൾ ഓരോന്നും ഏഴ് തവണ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് ഓതുകയാണെങ്കിൽ ഇനി വരുന്നൊരു വർഷം, അതായത് അടുത്ത റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ നമ്മുടെ ജീവിതം വളരെ സന്തോഷത്തിലായിരിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞായിട്ട് കാണാം. ആ ദിക്റുകൾ ഇതൊക്കെയാണ്. ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നീട് യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ ഗഫൂർ, യാ റഹീം, യാ ഹന്നാൻ, യാ മന്നാൻ, യാ ദയ്യാൻ, യാ സുബ്ഹാൻ. ഇതാണ് ആ ദിക്റുകൾ. ഇത് ഓരോന്നും എന്ത് ചെയ്യണം, ഏഴ് വട്ടം ഓതണം. അങ്ങനെ ഒരാൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ പറഞ്ഞ ദിക്റുകൾ ഓരോന്നും ഏഴ് തവണ ഓതുകയാണെങ്കിൽ ഇനി വരുന്ന ഒരു വർഷം അവന് അവൻ്റെ ജീവിതം വളരെ സന്തോഷത്തിലായിരിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞായിട്ട് കാണാം. അപ്പം എല്ലാവരും ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ഓതുക. പിന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും പന്ത്രണ്ടിൻ്റെ രാവിലും റബീഉൽ അവ്വൽ മാസം ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അധികരിച്ച് സ്വലാത്ത് ചൊല്ലുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, അവിടുത്തെ മൗലിദ് ഓതുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുന്നതിന് വലിയ മഹത്വമുണ്ട്. അതും നമ്മളൊരുപാട് പറഞ്ഞതാണ്. അപ്പം അതും എല്ലാവരും ഓതാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ ഉണർവിൽ തന്നെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കാണുന്ന അവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും എത്തിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ. ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.